الحمد لله، الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه، حمدا يوافي نعمه ويكافئ مزيده. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. بسم الله الرحمن الرحيم. الذين آمنوا وتطمئن قلوبهم بذكر الله، ألا بذكر الله تطمئن القلوب. ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ നമ്മളെ കൊണ്ടാകും വിധം പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അങ്ങനെ മുത്തഖികളായി ജീവിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ വിശ്വാസികളെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഒരു ശൈലിയാണ് നമ്മളെ പ്രചോദിപ്പിക്കുക, അല്ലെങ്കിൽ വഅദ് വഈദ്, വാഗ്ദാനം നൽകിക്കൊണ്ടും പേടിപ്പിച്ചുകൊണ്ടും നമ്മളെ പ്രവർത്തനങ്ങളിലേക്ക് ഈമാനികമായ ആവേശം നൽകുന്നതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പല ആയത്തുകളിലൂടെ അല്ലാഹു നമ്മോട് സംവദിക്കുന്നുണ്ട്. അങ്ങനെ അല്ലാഹു നൽകുന്ന ഒരു വാഗ്ദാനമാണ് ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ സ്മരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ എന്നെ ഓർത്തു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെയും ഓർക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത്, മറ്റുള്ളവർ നമ്മളെപ്പറ്റി പറയുന്നതും നല്ലത് പറയുന്നതും വരുന്ന ഒരു സമൂഹം, സമുദായം നമ്മളെപ്പറ്റി നല്ലത് പറയുന്നത് മനുഷ്യന്മാരൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിൽ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയായിക്കൊണ്ട് ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഒരു പ്രാർത്ഥന, വജഅൽ ലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, അല്ലാഹുവേ എന്നെ പറ്റിയിട്ടുള്ള ഓർമ്മ, എന്നെ പറ്റിയിട്ടുള്ള സ്മരണ നീ പിൽക്കാലക്കാരിൽ നിലനിർത്തണേ എന്ന് ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നവരുമാണ് നമ്മളെപ്പറ്റി നല്ലതായിരിക്കണം മറ്റുള്ളവർ ഓർക്കേണ്ടത് എന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മളെയൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നമ്മുടെ നാഥൻ നമ്മളെപ്പറ്റി ഓർക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെപ്പറ്റി സ്മരിക്കണം, ഓർക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അള്ളാഹുവിനെ പറ്റി നമ്മുടെ ജീവിതത്തിലെ ഏത് സമയങ്ങളിലും, അങ്ങാടിയിലായിരുന്നാലും കുടുംബത്തിലായിരുന്നാലും ക്യാമ്പസിലായിരുന്നാലും അള്ളാഹുവിനെ പറ്റി ഓർക്കുവാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. രണ്ട് മാർഗങ്ങൾ പ്രധാനമായി കൊണ്ട് അള്ളാഹുവിനെ പറ്റി ഓർക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തി നൽകുന്നുണ്ട്. നമസ്കാരത്തെ പറ്റി പറയുമ്പോ അള്ളാഹു പറയുന്നത് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വലദിക്റുല്ലാഹി അക്ബർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തെ പറ്റി പറയുമ്പോ നമസ്കാരം നമുക്ക് മേൽ നിർബന്ധമാക്കിയിട്ടുള്ളത് അള്ളാഹുവിനെ പറ്റി ഓർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നന്മ തിന്മകൾ മനസ്സിലാക്കിക്കൊണ്ട് നന്മയിൽ, നല്ല പ്രവർത്തനങ്ങളിൽ മുന്നേറുവാനും തിന്മയിൽ നിന്ന് നമ്മളെ തടയുവാനും അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ഓർമ്മ നിലനിർത്തുന്നതിലൂടെ നമസ്കാരത്തിലൂടെ നമുക്ക് സാധ്യമാകണം. സൂറത്ത് ത്വാഹയിൽ നമസ്കാരത്തിന്റെ ലക്ഷ്യമായി കൊണ്ട് അള്ളാഹു പറയുന്നത് അഖിമിസ്സലാത്ത ലിദിക്രി, എന്നെ ഓർക്കുന്നതിന് വേണ്ടിയിട്ട് നമസ്കാരം നിലനിർത്തുക, നമസ്കാരം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. സമയബന്ധിതമായിട്ടുള്ള ആരാധനാ കർമ്മം നമസ്കാരം. നമ്മുടെ ഇന്നത്തെ സുബഹി വരെയുള്ള നമസ്കാരം കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുവാൻ, വലദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിനെ പറ്റിയിട്ട് ഓർക്കുന്നതിൽ, സ്മരിക്കുന്നതിൽ, ദിക്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമസ്കാരമാണ്. ആ നമസ്കാരം കൊണ്ട്, ദിക്ർ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയേണ്ടത് തിന്മകളിൽ നിന്ന്, വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കുവാൻ, അതിൽ നിന്ന് അകന്നു മാറുവാൻ നമുക്ക് നമ്മുടെ നമസ്കാരം കൊണ്ട് സാധിക്കണം. അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ കൊണ്ട് നമുക്ക് അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, അല്ലാഹു അക്ബർ, സംസാരത്തിനിടക്ക് ഇൻഷാ അല്ലാ, മാഷാ അല്ലാ വന്നത് മാത്രമല്ല അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ഓർമ്മ. നേരെ മറിച്ച് അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ഓർമ്മ കൊണ്ട് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ നന്നാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കണം. രണ്ടാമതായി കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുവാനുള്ള മാർഗം, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഖുർആനാണ്. ഖുർആനിനെ ഓർക്കുന്നതിന് വേണ്ടിയിട്ട് അത് നമ്മുടെ ഇടയിൽ, നമ്മുടെ മനസ്സിൽ അള്ളാഹുവിനെ പറ്റി ഓർക്കുന്നതിന് വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി നൽകിയിട്ടുള്ളത്, നമുക്ക് നൽകിയിട്ടുള്ളത്. വലഖദ് യസ്സർനൽ ഖുർആന ലിദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. ഖുർആനിനെ ഓർക്കുവാൻ, സ്മരിക്കുവാൻ നമുക്ക് എളുപ്പമുള്ളതാക്കി എന്ന് പറഞ്ഞുകൊണ്ട് വ്യത്യസ്ത സമൂഹങ്ങളുടെ, സമുദായങ്ങളുടെ ചരിത്രം പറയുമ്പോൾ നിങ്ങൾക്ക് ഖുർആൻ, നമ്മുടെ ഖുർആനിന്റെ പാരായണവും ഖുർആനിന്റെ ആയത്തുകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിന് അത് പരിവർത്തനത്തിന് സാധ്യമാകേണ്ടതുണ്ട്. അഥവാ തിന്മകളിൽ നിന്ന് നമുക്ക് അകന്നു നിന്ന് സ്വർഗത്തിന് വേണ്ടിയിട്ട്, പരലോകത്തിന് വേണ്ടിയിട്ട് നമുക്ക് തയ്യാറെടുക്കുവാൻ കഴിയണം. അങ്ങനെ നമ്മുടെ നമസ്കാരവും നമ്മുടെ ഖുർആൻ പാരായണവും അള്ളാഹുവിന്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട്, ദിക്റിന് വേണ്ടിയിട്ട് നമ്മുടെ മനോമുഖരങ്ങളിൽ അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ഓർമ്മ സദാസമയവും നിലനിൽക്കുന്നതിന് നമ്മുടെ ഖുർആൻ പാരായണവും സമയബന്ധിതമായിട്ടുള്ള നമസ്കാരവും മാറിയിട്ടുണ്ടോ? ഇങ്ങനെ അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ഓർമ്മ നിലനിർത്തേണ്ടവരാണ് നമ്മള്. ആ ഓർമ്മ നിലനിർത്തുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാര്യങ്ങൾ ഖുർആനിലൂടെ പറയുന്നുണ്ട്. നമുക്ക് നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ അത് നേടിയെടുക്കണമെങ്കിൽ നമ്മുടെ നമസ്കാരം കൊണ്ട്, നമ്മുടെ ഇന്ന് വരെയുള്ള സുബഹി നമസ്കാരം കൊണ്ട് നമുക്ക് ഏതെങ്കിലും തിന്മകളിൽ നിന്ന് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മാറി നിൽക്കുവാൻ, മാറി നിൽക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ കഴിയുമ്പോഴാണ് ദിക്റുള്ളയാകുന്നത്. അഥവാ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, പരലോകത്തെ ഓർത്തുകൊണ്ട്, നാളെയുള്ള യൗമുൽ ആഖിറിനെ ഓർത്തുകൊണ്ട്, യൗമുൽ ഹിസാബിനെ ഓർത്തുകൊണ്ട് നമുക്ക് നന്മയിൽ മുഴുകുവാൻ കഴിയണം. ദിക്റുള്ള പറയുന്നതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള സ്മരണ ഇല്ലാതിരിക്കുക എന്നുള്ളത്. സൂറത്ത് മുജാദലയിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇസ്തഹ്വദ അലൈഹിമുശ് ശൈത്താൻ ഫഅൻസാഹും ദിക്റല്ലാഹ് ഉലൈക ഹിസ്ബുശ് ശൈത്താൻ അലാ ഇന്ന ഹിസ്ബശ് ശൈത്താനി ഹുമുൽ ഖാസിറൂൻ. പിശാച് ആധിപത്യം സ്ഥാപിച്ച പിശാചിന്റെ ഔലിയ ആയിക്കൊണ്ട്, പിശാചിന്റെ ആത്മമിത്രമായിക്കൊണ്ട് മാറുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ഏറ്റവും വലിയ പോരായ്മ ഫഅൻസാഹും ദിക്റല്ലാഹ്, അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ഓർമ്മ അവനില്ലാതിരിക്കുമെന്നുള്ളതാണ്. പിശാചിന്റെ വലിയാണോ നമ്മള്? പിശാചാണോ നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്? അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ഓർമ്മകളിൽ നിന്ന് നമ്മളെ തെറ്റിച്ചു കളയുന്നത് പിശാചാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യൂസുഫ് നബിയുടെ ചരിത്രം പറയുന്നിടത്ത് ജയിലിൽ തന്റെ കൂടെയുള്ളയാൾ രാജാവിന്റെ അടുക്കൽ എന്നെപ്പറ്റി പറയണമെന്ന് പറഞ്ഞ യൂസുഫ് നബിയുടെ കൂടെയുള്ള മനുഷ്യൻ وقال للذي ظن أنه ناج منهما اذكرني عند ربك فأنساه الشيطان ذكر ربه. തന്റെ യജമാനനോട് പറയുവാൻ പിശാച് മറപ്പിച്ചു കളഞ്ഞു എന്നാണ് അവിടെ ഖുർആൻ പറയുന്നത്. അതുപോലെ തന്നെ മൂസ അലൈഹി വസ്സലാമിന്റെ ചരിത്രം പറയുന്ന സൂറത്ത് കഹ്ഫിലും ആ മത്സ്യത്തിന്റെ കഥ പറയുന്നിടത്ത് കാണാം, ഫഅൻസാഹു ഇല്ല ശൈത്താൻ, ഓർക്കുവാൻ എന്നെ മറപ്പിച്ചു കളഞ്ഞത് പിശാചല്ലാതെ മറ്റാരുമല്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ദിക്റുള്ളയിൽ നിന്ന് നമ്മളെ മറപ്പിച്ചു കളയുന്നത് പിശാചാണ്. ഇങ്ങനെ അള്ളാഹുവിനെ പറ്റി സ്മരിക്കാതിരുന്നാൽ അഥവാ നസിയാനുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായിത്തീരും. അതിൽ ഒന്നാമത് നമ്മൾ തിന്മകളിൽ വ്യാപൃതനായിത്തീരും. തിന്മകളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുക. നമസ്കാരത്തെ പറ്റി പറഞ്ഞപ്പോ ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, അത് നമുക്ക് ലഭ്യമാകാതിരിക്കും, അല്ലെങ്കിൽ തിന്മകളിലേക്കായിരിക്കും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തത്, പരലോകത്ത് വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു സംസാരമുണ്ട്, ഫൽയൗമ നൻസാഹും, ഞാൻ ഇന്നേ ദിവസം നിന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു. കമാ നസീതും ലിഖാഅ യൗമിക്കും ഹാദാ, പരലോകത്ത് വെച്ചുകൊണ്ട് ഈ ദിവസത്തെ നീ മറന്നതുപോലെ നിന്നെ ഇന്നേ ദിവസം ഞാൻ മറന്നു കളഞ്ഞിരിക്കുന്നു, നിന്നെ ഞാൻ ഓർക്കുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. മൂന്നാമതായിക്കൊണ്ട് അവനവനെ സ്വന്തത്തെ മറന്നവനായിത്തീരും. വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും, സ്വന്തത്തെ മറന്നവനായിത്തീരും. അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ചിന്ത നമ്മുടെ മനസ്സുകളിൽ ഇല്ലെങ്കിൽ, ദിക്റുള്ള ഇല്ലെങ്കിൽ, നമ്മൾ അള്ളാഹുവിനെ പറ്റി മറന്നു കളഞ്ഞവനായി ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തത്തെ പറ്റി മറന്നുപോകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നാലാമതായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഉപജീവനം അത് കുടുസായി തോന്നും, അഥവാ എത്ര ലഭിച്ചാലും നമുക്ക് സംതൃപ്തി ലഭിക്കുകയില്ല. സൂറത്തു ത്വാഹയുടെ അവസാന ഭാഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറയുന്നുണ്ട്. അഞ്ചാമതായിക്കൊണ്ട് ഒരു പിശാചിനെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഏൽപ്പിക്കുമെന്ന് സൂറത്ത് സുഖ്റുഫിൽ പറയുന്നുണ്ട്. വമൻ യഅശു അൻ ദിക്രിർ റഹ്മാൻ നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. നമുക്ക് അടുപ്പക്കാരനായിക്കൊണ്ട്, നമ്മുടെ ഏറ്റവും അടുപ്പക്കാരനായിക്കൊണ്ട് ഒരു പിശാച് മാറും. പിന്നെ നമ്മൾ ചെയ്യുന്ന തിന്മകളെല്ലാം നമുക്ക് നന്നാക്കി തോന്നിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ അഞ്ച് പ്രത്യാഘാതങ്ങൾ അള്ളാഹുവിനെ പറ്റി മറന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരും. എന്നാൽ അള്ളാഹുവിനെ പറ്റി ഓർത്താൽ, ദിക്റുള്ള നമ്മുടെ ജീവിതത്തിന്റെ പതിവാക്കി കഴിഞ്ഞാൽ, ഓരോ സമയത്തിലും ഓരോ മണിക്കൂറിലും ഓരോ നമസ്കാര വേളകളിലും നമ്മൾ ആർജിച്ചെടുക്കുന്ന ഈമാൻ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ഓർമ്മ നിലനിർത്തുവാൻ നമുക്ക് സാധ്യമായി കഴിഞ്ഞാൽ ഏറ്റവും വലിയ അനുഗ്രഹം ലഭിക്കുന്നവരും നമ്മളായി തീരുമെന്നുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനു ദ്കുറുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ ഹുവല്ലദീ യുസല്ലി അലൈക്കും വമലായികതുഹു ലിയുഖ്രിജകും മിനദ്ദുലുമാതി ഇലന്നൂർ വകാന ബിൽ മുഅ്മിനീന റഹീമാ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവും അല്ലാഹുവിനെ പറ്റി ഓർത്തു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ പറ്റി ഓർത്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ പറ്റി ഓർക്കും. അതുപോലെ തന്നെ മലക്കുകളോട് അള്ളാഹു നമ്മളെ പറ്റി പറയും. മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. മാത്രമല്ല, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോ തഹിയ്യത്തുഹും യൗമ യൽഖൗനഹു സലാം, അഭിവാദ്യം പറഞ്ഞുകൊണ്ട് നമ്മളെ സ്വീകരിക്കും. വഅഅദ്ദ ലഹും അജ്റൻ കരീമാ. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ പ്രതിഫലം, മാന്യമായിട്ടുള്ള പ്രതിഫലം സ്വർഗം നമുക്ക് വേണ്ടി തയ്യാറാക്കപ്പെടും. ആ സ്വർഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർത്തുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞല്ലോ. ഫദ്കുറൂനി അദ്കുറുക്കും. അള്ളാഹുവിനെ ഓർത്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ നിരന്തരമായി കൊണ്ട് ഓർത്തുകൊണ്ടിരിക്കും. അള്ളാഹു മലക്കുകളോട് പറയുന്ന, മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ നമുക്ക് സാധിക്കണം. ദിക്റുള്ള കൊണ്ട് അള്ളാഹുവിന്റെ ഒരു തെറ്റുകളും ജീവിതത്തിൽ വരാത്ത, അള്ളാഹു പറയുന്നത് മാത്രം അനുസരിക്കുന്ന മലക്കുകൾ നമുക്ക് വേണ്ടി നമ്മുടെ സ്വർഗപ്രവേശനത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ തിന്മകൾ പുറത്തു നൽകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. രണ്ടാമതായിക്കൊണ്ട് തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുവാൻ നമ്മുടെ നമസ്കാരം പോലെ, നമ്മുടെ ഖുർആൻ പാരായണം പോലെ നമ്മളെ തിന്മകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് നന്മകളിൽ നമ്മുടെ ജീവിതത്തെ സക്രിയമാക്കി ഉപയോഗപ്പെടുത്തുവാൻ ദിക്റുള്ള കൊണ്ട് സാധിക്കും. മൂന്നാമതായിക്കൊണ്ട് നമ്മുടെ പാപങ്ങൾ പുറത്തു നൽകും. വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അസീമാ. നമുക്ക് നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തന്ന് സ്വർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് ഖുർആനിലൂടെ അല്ലാഹു നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. ഇങ്ങനെ അള്ളാഹുവിന്റെ സ്മരണയെ, ഓർമ്മയെ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുവാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. നാലാമതായിക്കൊണ്ട് അള്ളാഹുവിന്റെ സംരക്ഷണം. ഒരു ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അന ഇൻദ ളന്നി അബ്ദി ബി, എന്നെപ്പറ്റി എന്റെ അടിമ എന്താണോ വിചാരിക്കുന്നത് അങ്ങനെയാണ് ഞാൻ. വ അന മഅഹു ഇദാ ദക്കറനി, എന്നെപ്പറ്റി ഓർത്തു കഴിഞ്ഞാൽ അവന്റെ കൂടെ ഞാനുണ്ടാകും. അഥവാ അള്ളാഹുവിന്റെ സംരക്ഷണം നമുക്കുമേൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അഞ്ചാമതായിക്കൊണ്ട് അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ദിക്റുള്ള ഉണ്ടായിക്കഴിഞ്ഞാൽ ഖുർആൻ പാരായണവും നമസ്കാരവും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഖുർആൻ പാരായണവും നമസ്കാരവും നിലനിർത്തി കഴിഞ്ഞാൽ നമുക്ക് മനസമാധാനമുണ്ടാകും. ശാന്തിയും സമാധാനവുമില്ലാത്ത മനസ്സുമായി കൊണ്ട് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനസ്സിന് ഏറ്റവും വലിയ ഐശ്വര്യം നൽകും. അല്ലെങ്കിൽ ഐശ്വര്യം ദിക്റുള്ളയിലൂടെ നമുക്ക് നേടാൻ കഴിയും. ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ നമുക്ക് അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെ, സ്മരിക്കുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഇങ്ങനെ അള്ളാഹു ഓർക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പാപങ്ങളും പുറത്തു നൽകുന്ന മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ വേണ്ടിയിട്ട് ജീവിതത്തിന്റെ ഭാഗമാക്കുവാൻ ഏത് സമയങ്ങളിലും ഏത് സമയത്തും നമ്മൾ ഒറ്റക്കായിരിക്കുന്ന സമയത്തും നമ്മുടെ ഒരു കൂട്ടത്തിന്റെ കൂടെയായിരിക്കുന്ന സമയത്തും അള്ളാഹുവിനെ പറ്റി ഓർക്കുവാൻ നമുക്ക് കഴിയണം. പ്രത്യേകിച്ച് ഓരോ രാത്രികളിലും അല്ലെങ്കിൽ നമ്മുടെ ഓരോ സോഷ്യൽ മീഡിയ, നമ്മുടെ ഫോൺ ഉപയോഗിക്കുന്ന സമയത്തും അള്ളാഹുവിനെ പറ്റി ഓർത്തുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെ നന്നാക്കി തീർക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ കഴിയുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ അഹദ് والصمد الفرد الذي لم يلد ولم يولد ولم يكن له كفوا أحد. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളോരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഈമാൻ അത് ദ്രവിച്ചുകൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇന്നൽ ഈമാന ലയഖ്ലഖു കമാ യഖ്ലഖ് ഇന്നൽ ഈമാന യഖ്ലഖു ഫീ ജൗഫി അഹദികും കമാ യഖ്ലഖു സൗബുൽ ഖലഖ്. ദ്രവിച്ചു പോകുന്ന വസ്ത്രത്തെ പോലെ, ദ്രവിച്ചിട്ടുള്ള വസ്ത്രത്തെ പോലെ നമ്മുടെ ഈമാൻ നുരുമ്പിച്ച് നുരുമ്പിച്ച് ഇല്ലാതായിക്കൊണ്ടിരിക്കും. ഫസ്അലുല്ലാഹ അയ്യുജദ്ദിദൽ ഈമാൻ, ഈമാൻ പുതുക്കുന്നതിന് വേണ്ടിയിട്ട്, ഈമാനെ നിലനിർത്തി തരുന്നതിന് വേണ്ടിയിട്ട്, അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് സദാ അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കണം, അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ എന്നുള്ള ആയത്ത് അവതരിച്ചപ്പോ റസൂൽ പറയുന്നുണ്ട്, തബ്ബൽ ലിദഹബ് തബ്ബൽ ലിൽ ഫിദ്ദ, സ്വർണവും വെള്ളിയുമൊക്കെ ഒരുക്കി കൂട്ടി വെച്ചിരിക്കുന്നവർക്ക് നാശമാണ്. ഇല്ലാ സലാസൻ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, എന്താണ് റസൂലെ ആ മൂന്ന് കാര്യങ്ങൾ? റസൂൽ അപ്പൊ പറഞ്ഞു കൊടുക്കുന്നത്, ലിസാനൻ ദാക്കിറ, അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു നാവ്, അള്ളാഹുവിനെ സ്മരിക്കുന്ന ഓർക്കുന്ന നാവായിരിക്കണം നമ്മുടെ നാവ്. വഖൽബൻ ഖാശിഅ, അള്ളാഹുവിനെ പേടിക്കുന്ന ഭയഭക്തിയുള്ള ഹൃദയവുമായിരിക്കണം. മൂന്നാമത് പറഞ്ഞത് തന്റെ ജീവിതത്തിൽ, തന്റെ ഈമാനിന്റെ കാര്യത്തിൽ, പരലോകത്തിന്റെ കാര്യത്തിൽ തന്നെ സഹായിക്കുന്ന ഇണ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു മനുഷ്യന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ മൂന്ന് സമ്മാനങ്ങൾ, മൂന്ന് നിധികളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിനെ ഓർക്കുന്ന നാവാക്കിക്കൊണ്ട് നമ്മുടെ നാവിനെ മാറ്റുവാൻ കഴിയണം. അങ്ങനെ അള്ളാഹുവിനെ ഓർക്കുന്ന നാവായി കഴിഞ്ഞാൽ അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആ ചിന്തകളാണ് നല്ല പ്രവർത്തനങ്ങളിലേക്ക് വഴിവെക്കുന്നത്. ആ നല്ല പ്രവർത്തനങ്ങൾ ഒരു മനുഷ്യനെ നല്ല വ്യക്തിത്വമാക്കി മാറ്റും. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ. അള്ളാഹുവിനെ പറ്റി കേട്ടുകഴിഞ്ഞാൽ, ഓർമ്മിച്ചു കഴിഞ്ഞാൽ അവന്റെ ഹൃദയം ഇങ്ങനെ വിറക്കും. പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഈമാന് വർദ്ധിക്കും. ഞാനും നിങ്ങളും ആലോചിച്ചു നോക്കേണ്ടത്, നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അള്ളാഹുവിന്റെ വചനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ആ വചനങ്ങൾ കേൾക്കാറാണോ പതിവ്? അതല്ല അടുത്ത വീഡിയോകൾക്ക്, അടുത്ത റീലിന് വേണ്ടിയെടുത്ത്, അടുത്ത ഷോർട്സിന് വേണ്ടിയിട്ട് അത് സ്ക്രോൾ ചെയ്യാറാണോ ഉള്ളത്? ഫഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. ഖുർആൻ പാരായണം കേട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ ശ്രദ്ധയോടുകൂടി ശ്രവിക്കുക. ലഅല്ലകും തുർഹമൂൻ, അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് ലഭിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ദിക്റുള്ള ജീവിതത്തിന്റെ ഖൽബിന്റെ ഹൃദയത്തിന്റെ വെളിച്ചമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമുക്ക് മാറ്റുവാൻ കഴിയണം. നന്മകളിൽ മുഴുകിക്കൊണ്ട്, തിന്മകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, അള്ളാഹുവിനെ പറ്റി ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ജീവിതത്തിലെ രഹസ്യത്തിലും പരസ്യത്തിലും, പരസ്യമായിക്കൊണ്ടും രഹസ്യമായിക്കൊണ്ടും അള്ളാഹുവിനെ സ്മരിക്കുന്നവനാകുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ കഴിയുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മുടെ പള്ളിക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷനാണ് നടക്കുന്നത്. അതിനെല്ലാവരും തന്നാൽ കഴിയുന്ന രൂപത്തിൽ സഹായിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഒരു പള്ളി നിർമ്മിച്ചു കഴിഞ്ഞാൽ, അതിനുവേണ്ടി സഹായിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ അവനൊരു മണിമാളിക പണിതു വെക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൂടി ഓർമ്മയിലുണ്ടായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ള അബ്ദുറഹിമാൻ ഖാ, അദ്ദേഹത്തിന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പ് നൽകി മാപ്പ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള വലുതും ചെറുതുമായിട്ടുള്ള എല്ലാവിധ തെറ്റുകുറ്റങ്ങളും പുറത്തുമാപ്പാക്കി സ്വർഗത്തിൽ അള്ളാഹു നമ്മളെയും മാതാപിതാക്കളെയും കുടുംബക്കാരെയും ഒരുമിപ്പിച്ചു കൂട്ടട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് നാഥാ, അവർക്കെല്ലാം നീ നിന്റെ ശിഫാ നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹുവെ, കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അവർക്കെല്ലാം നീ നിന്റെ റഹ്മത്ത് നൽകി അനുഗ്രഹിക്കണേ നാഥാ. അള്ളാഹുവെ, പ്രാർത്ഥനകൾ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് നാഥാ, അവർക്കെല്ലാം നീ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണേ നാഥാ. അള്ളാഹുവെ, ഞങ്ങളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, രോഗം കൊണ്ട്, കടബാധ്യതകൾ കൊണ്ട്, മറ്റു പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് നാഥാ, അവർക്കെല്ലാം നീ നിന്റെ റഹ്മത്ത് നൽകി അവർക്ക് നീ ശക്തി പ്രദാനം ചെയ്യണേ നാഥാ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫി ഫിലസ്തീൻ, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫി ഫിലസ്തീൻ, അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫി ഫിലസ്തീൻ, അല്ലാഹുമ്മ അയ്യദൽ മുസ്ലിമീന ഫി ഫിലസ്തീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين، اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. اللهم أعنا على ذكرك وشكرك وحسن عبادتك وتوفيق طاعتك يا رب العالمين. اللهم أعنا على ذكرك وشكرك وحسن عبادتك وتوفيق طاعتك يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.